പണ്ടൊരു കാലത്ത് ഒരു ഗ്രാമത്തിൽ സുബ്ബയ്യ എന്നു പേരുള്ള ഒരു പാവപ്പെട്ട വിറകുവെട്ടി ജീവിച്ചിരുന്നു. ഒരു ദിവസം കാട്ടിൽ ഒരു മരത്തിനു മുകളിൽ കയറിയിരുന്ന് ഒരു മരത്തിന്റെ ചില്ല വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ കോടാലി അറിയാതെ ആറ്റിൽ വീണുപോയി. ഒരുപാട് സമയം തേടിയും ആ കോടാലി അവന് കിട്ടിയില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഓർത്ത് വിഷമിച്ച സുബ്ബയ്യ കണ്ണു മൂടിക്കൊണ്ട് വനദേവതയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ അവന്റെ എതിരിൽ വനദേവത പ്രത്യക്ഷപ്പെട്ടു. ഒരു സ്വർണ്ണ കോടാലി എടുത്തോണ്ട് വന്ന് സുബ്ബയ്യയോട്, ഭക്താ, ഈ സ്വർണ്ണ കോടാലി നിന്റേതാണോ?
ഇതെന്റേതല്ല.
വീണ്ടും വെള്ളത്തിലേക്ക് മുങ്ങി ഒരു വെള്ളി കോടാലി എടുത്തോണ്ട് വന്നു.
ഇതും എന്റേതല്ല.
ഇത്തവണ വനദേവത ഒരു സാധാരണ കോടാലി എടുത്തോണ്ട് വന്നു.
ദേവി, ഈ കോടാലിയാണ് എന്റേത്.
നിന്റെ സത്യസന്ധത എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇവയെല്ലാം നീ തന്നെ വെച്ചോളൂ. സന്തോഷായിട്ട് ജീവിക്ക് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് വനദേവത പോയി.